അവിടെ നല്ല ലോഡിങ് നടന്നുകൊണ്ടിരിക്കണം. നല്ല മാന്തി പറിച്ച് കണ്ടില്ലേ, അങ്ങനെ നല്ല സെറ്റാക്കി ചെയ്തിട്ടുണ്ട്. ഫുള്ള് മണ്ണ് മാന്താനുള്ള. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മുടെ Randathani Moochikkal അണ്ടർപാസിൻ്റെ അടുത്താണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളും നമ്മൾ ചെനക്കൽ പോകാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് ഭാഗങ്ങളും കാണിച്ചു തരാം, വർക്കുകളൊക്കെ എന്തൊക്കെ ആയി എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് മറക്കലിട്ടാ. വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ മക്കൾ, നമ്മൾ അണ്ടർപാസ് മുകളിലൂടെ ഇതാ നമ്മൾ ചെനക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് പൊടിയാണ് ഇവിടെ, ഇല്ലേ, ഫുള്ളായിട്ട് പൊടിയാണ്. നമ്മൾ സൈഡിലൂടെ നമ്മൾ പോയി നോക്കാം. അങ്ങനെ രണ്ട് സൈഡും ഇവിടെ സെറ്റാക്കി ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, പൊടി എന്ന് പറഞ്ഞാൽ പൊടി കണ്ടില്ലേ, അതിന് താഴെ ചവിട്ടാൻ പറ്റില്ല, അത്രക്കും പൊടിയാണ് വണ്ടിയിൽ പാസ് ചെയ്തിട്ട്. ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാം. ഏതായാലും ഏതാണ്ട് രണ്ട് സൈഡും ഇവിടെ മറച്ചിട്ടാ, അങ്ങോട്ടൊന്നും കാണൂല, ആ കോലത്തിലായിട്ടുണ്ട്. ഏതായാലും നമ്മൾ ചെനക്ക് പോയി വെക്കാണ്. അപ്പോൾ രണ്ടത്താണി കഴിഞ്ഞ് മൂച്ചിക്കൽ വഴി നേരെ നമ്മൾ ചെനക്കാണ് പോണത്. അപ്പം നമ്മൾ മൂച്ചിക്കലൊക്കെ പോകുന്നു. നമ്മൾ ചെനക്കൽ കയറ്റം. അപ്പം നമ്മളിവിടെ നല്ല വർക്കുകൾ നടക്കുന്നുണ്ട്. ഈ കോലത്തെ ഫുൾ പൊടിയാട്ടാ, രണ്ട് സൈഡും ഇതുവരെ ആയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നാണ് കാണിച്ചത്. അപ്പോൾ മൂച്ചിക്കൽ മുതൽ ചെനക്കൽ വരെയുള്ള ഭാഗങ്ങൾ കാണിച്ചു തരാം. അപ്പം നമ്മളെ ചെനക്കൽ കയറ്റതാ മാന്തി നല്ല താഴ്ചയിലാക്കിയിട്ടുണ്ട്. ഇവിടെ നല്ല സൈഡ് ഓക്കുപാലത്തിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സർവീസ് റോഡിൽ വണ്ടി അടിപൊളി പാസ് ചെയ്ത് പോണ്. വണ്ടി കൈ കേട്ടോ അവിടെ.
അങ്ങനെ ഏതായാലും വർക്കുകൾ ഇവിടെ ആരംഭിച്ചു. ഇവിടെ ഈ കോലത്തിൽ മാന്തിയിട്ടുണ്ട് അല്ലേ? അങ്ങനെ റോഡിന്റെ സെന്ററിലൂടെ ഉള്ളതാ ഈ മാന്തിയ നന്നായിട്ട് ഇവിടെ കുയ്യാക്കിക്കണ്. അപ്പോൾ ഇതിലങ്ങനെ കടന്നു പോവാണ്. അതിൽ അടക്കൊന്ന് പോയേക്കട്ടെ. ഇവിടെ മാന്തലൊക്കെ കഴിഞ്ഞ് ഇവിടെ ആൾട്ടാക്കിയിട്ടുണ്ട്. അപ്പുറത്തല്ല മാന്തി പൊളിച്ച് അവിടെ ലോഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് മണ്ണ്. ചിലപ്പോൾ അവിടേക്കൊന്ന് പോയേക്കാം. രണ്ട് സൈഡും താത്തി സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഈ കോലത്തിലായിട്ടുണ്ട്. അവിടെ നല്ല ലോഡിങ് നടന്നുകൊണ്ടിരിക്കണം. നല്ല മാന്തി പറിച്ച് കണ്ടില്ലേ. കുറച്ചുകൂടെ ഹൈറ്റിലാണ് കാണില്ലേ, ഇത്രയും താഴ്ചയാണ് ഇവിടെ. ഇനി കുറേ മണ്ണെടുക്കുമ്പോൾ ഏകദേശം നല്ല താഴ്ചയാവും. പിന്നെ ആ സൈഡ് അങ്ങനെയാണ്. ഏതാണ്ട് ഒരു ലോഡായിട്ടുണ്ട്. അങ്ങനെ വണ്ടി മണ്ണുമായി വണ്ടിയോടെ പുറപ്പെട്ട് കഴിഞ്ഞു. ഇനി ഇതിലെ അടി കൂടെ നമ്മളവിടെ പോകണം കേട്ടോ അപ്പുറത്തേക്ക്. അങ്ങനെ മക്കൾ നമ്മളെ CHENAKAL എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ? നല്ല താഴ്ചയിൽ നല്ല മാന്തി പറിച്ച്. അങ്ങനെ ഇതിലൊക്കെ പോയോ കേട്ടോ. പൊടി എന്ന് പറഞ്ഞാൽ പൊടി കേട്ടോ. ഇവിടെ ചവിട്ടാൻ വയ്യ, താവാണ്. ഇത് വെറും തള്ളലൊന്നല്ല, പൊടിയാണ് പൊടിയാണ്. വണ്ടി പോയിട്ട് ആകെ പൊടിയാണ്.
അങ്ങനെ നല്ല വീതി കൂട്ടി ഇവിടെ മാന്തി പറിച്ച് ഈ കോലത്തിലാക്കിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് വർക്കുകൾ ബാക്കിയാണ്. അപ്പോൾ വേറെ ഏതോ ഒരു സ്ഥലത്തിന് മാതിരിക്കായിട്ടുണ്ട് ആകെ മാന്തി കണ്ടില്ലേ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മാന്തലൊക്കെ അവിടെ മാന്തിയിട്ടുള്ളത് കണ്ടില്ലേ. അമ്മാതിരി താഴ്ചയാണ്. ഇതാ ഇവിടെ നേരാണ്ട് പോയാൽ മൂച്ചിക്കൽ അണ്ടർപാസ്, അത് കഴിഞ്ഞാൽ നമ്മുടെ രണ്ടത്താണി. ഇവിടെ നേരെ അങ്ങോട്ട് വന്നാൽ നോക്കിയാൽ നമ്മളെ ചെനക്കലങ്ങാടി ലേശം എത്താനായിട്ടുണ്ട്. ഏതായാലും അടുത്ത കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം. ആ മക്കളെ ഇവിടെ വേറെ ലെവലായി മാറിയിട്ടുണ്ട്, യാതൊരു സംശയവുമില്ല. അങ്ങനെ നമ്മൾ ചെനക്കലെത്തിയിട്ടാ. ഇവിടെ കേരള പരിപാടിയാണ്. ഇവിടെ കാ മാന്തിക്കണ്. ഇതിലാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ നമ്മൾ മുകളിലെത്തി. ചെനക്കത്തെ കോലതാണ്. അങ്ങനെ ചെനക്കൽ കണ്ടില്ലേ, അപ്പം ഇങ്ങനെയാണ് മാന്തിയിട്ടുള്ളത്. ഈ സൈഡിൽ ഓവർപാസിന് ചോട്ട് പോയേക്കാം. ആഹാ, അവിടെ വാർപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പല മാറ്റങ്ങളോട് വന്നിട്ടുണ്ട്. കുറച്ച് ദിവസമായി ഇവിടെ വന്നിട്ട് ഇവിടുത്തെ വീടൊക്കെ ചെയ്തിട്ട് ഏതായാലും ഇവിടെയൊക്കെ ഒന്ന് പോയി നോക്കാം. അന്ന് ആ തൂണിന്റെ വർക്ക് നടക്കണുള്ളൂ ഇനി സെൻറ്ററത്തെ. അപ്പോൾ ഏതായാലും മേലൊക്കെ വാർത്ത് അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഏതായാലും അതിന് ചോട്ടൊക്കെ ഒന്ന് പോയോക്കട്ടെ. ഞാൻ ഓവർപാസിന് ചോട്ട് പോയി നോക്കാം. അങ്ങനെ ഈ സൈഡില്ലേ, ഇവിടെ സൈഡ് ഇങ്ങനെ മാന്തി പറിച്ച് ചിത്രം വരച്ചിരിക്കണം അവിടെ. കണ്ടില്ലേ നിങ്ങൾ? കണ്ടില്ലേ? അങ്ങനെ നമ്മളെ രണ്ടത്താണി കഴിഞ്ഞ് ചെനക്കൽ ബൈപ്പാസിന്റെ അടുത്ത് നമ്മളെ പാലത്തിന്റെ പണിക്ക് ഇവിടെ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മളെ പുതിയ കോൺക്രീറ്റ് കഴിഞ്ഞ കേട്ടാ പാലം കണ്ടില്ലേ.
നല്ല സെറ്റായി ചെയ്തിട്ടുണ്ട്. ഇത് സൈഡിൽ മണ്ണൊക്കെ മാന്താനുള്ള കേട്ടോ. കണ്ടില്ലേ, നല്ല കൂറ്റൻ പാറകളാണിത്. അങ്ങനെ നല്ല സെറ്റാക്കി ചെയ്തിട്ടുണ്ട്. ഫുള്ള് മണ്ണ് മാന്താനുള്ള. ഈ സൈഡിൽ എത്തിയിട്ടുണ്ട്. ഫുള്ളായിട്ടില്ലേ. സംഭവം ഇവിടെ സെറ്റായി. ഏതായാലും ഈ സൈഡ് എത്തിയിട്ടുണ്ട് ഞാൻ. ഫുള്ളായിട്ട് ഇനി മാന്താനുണ്ട്, ഒരുപാട് മണ്ണോട് മാന്താണ്ട്. അങ്ങനെ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തന്നാണ്. നമ്മൾ മൂച്ചിക്കൽ മുതൽ ചെനക്കൽ വരെയുള്ള ഭാഗങ്ങളാണ് ഇതുവരെ നടന്ന വർക്കുകൾ ഈ കോലത്തിലായിട്ടുണ്ട്. ഞാനിനി മേലെ കയറാനുള്ള പരിപാടിയാണ് അപ്പുറത്തേക്ക്. ഏതായാലും ഇവിടെ നിന്ന് കയറാൻ പറ്റില്ല. ആദ്യമൊക്കെ ഇവിടെ ചാടി കയറീനി, ഇപ്പം ഞാൻ കയറാൻ കുറച്ച് പണിയാണ്. ഇനിയിപ്പോൾ ആ തല വരെ പോകണം. ഏതായാലും അവിടെ പോയി നോക്കാം. ഫുള്ളായിട്ടിവിടെ മാന്തണ പണിയാണ്. ഇനിയിപ്പോൾ മറ്റുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞില്ല. ഇനിയിപ്പോൾ ഈ ഇവിടെ മണ്ണ് മാന്തി സെറ്റാക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ ഓവർപാസ് കഴിഞ്ഞ് അവിടെ ഫുള്ള് മാന്തൽ. ഇവിടെ എയർ ഓളടിക്കാനുള്ള വണ്ടികൾ ഇവിടെ തയ്യാറാണ്. വണ്ടിയില്ല, അടക്കം ഓളിട്ടിക്കണ്. നേരെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാൽ നമ്മൾ ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ടിങ്ങിൻ്റെ സ്ഥലം കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളിവിടെ ബൈപ്പാസിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. നമ്മൾ മൂച്ചിക്കന്നുകൊണ്ട് ചെനക്കൽ വഴി ബൈപ്പാസിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് കണ്ടില്ലേ. എല്ലാവരും ഇവിടെ ഉണ്ട്. നല്ല മാന്താനുള്ള പരിപാടികളൊക്കെ സെറ്റാക്കി വെച്ചൊക്കെയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടെ നേരെ എടരിക്കോട് മമ്മാലിപ്പടി പാൽച്ചറമാട് ഭാഗത്തേക്കുള്ള ബൈപ്പാസ് ഇട്ടാ. മറ്റേ നേരെ നമ്മളെ കോട്ടക്കൽ ചെങ്കുവെട്ടി. അവിടെ നിന്നാണ് നമ്മളെ ബൈപ്പാസ്. അങ്ങനെ രണ്ട് സർവീസ് റോഡ് രണ്ട് സൈഡും വണ്ടികൾ പാസ് ചെയ്ത് പോകണം. സെൻറ്ററോടെ മാന്തി ഇവിടെ മണ്ണ് മാന്തി ഇവിടെ റെഡി ആയി നിൽക്കുകയാണ്.
ഇവിടെയാണ് നമ്മളെ ബൈപ്പാസ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതുവരെയുള്ള മാറ്റങ്ങളാണ് ഇവിടുത്തെ. അപ്പോൾ നമ്മളിതിലിങ്ങനെ പോയിട്ട് അതിൽ തിരിച്ചു വന്നു. അപ്പോൾ ചെനക്കത്തെ ഓവർപാസിന്റെ മുകളിലാണ്, കണ്ടില്ല? പുതുതായിട്ട് കോൺക്രീറ്റ് കഴിഞ്ഞ് ഫുൾ വെള്ളമൊക്കെ നനച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മളെ ചെനക്കത്തെ മാറ്റങ്ങൾ കേട്ടോ. നല്ല രീതിയിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ മുകളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിലങ്ങനെ വന്നിട്ട് ഇതാ അതിലങ്ങനെ വന്നു. അപ്പോൾ ഏതായാലും മുകളിലെത്തി. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ് ചെനക്കത്തെ മാറ്റങ്ങൾ. അപ്പോൾ ഏതായാലും ഇവിടെ നമ്മൾ വൈൻഡപ്പ് ആക്കാൻ പോവാണ്. ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.